നമസ്കാരം. ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഏറെക്കുറെ മറന്നു തുടങ്ങിയ ഒരു കേസാണ് സ്വർണ്ണക്കടത്ത് കേസ്. അതായത് ഈ സ്വർണ്ണക്കടത്ത് ദുബായ് കോൺസുലേറ്റ് വഴി കേരളത്തിലേക്ക് കടത്തി, ഗ്രീൻ ചാനൽ വഴി കേരളത്തിലേക്ക് കടത്തി എന്നതാണ് കേസ്. ആ കേസുമായി ബന്ധപ്പെട്ട് പല പ്രതികളുമുണ്ട്. ആ കേസ് ഇങ്ങ് ഭരണത്തിൻ്റെ ഉന്നത തലങ്ങൾ വരെ എത്താറായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെയാണ് ഈ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കിടന്നത്. അയാൾക്ക് മുകളിൽ ആരുണ്ട് എന്ന അന്വേഷണവുമായി കേന്ദ്ര ഏജൻസികൾ, പ്രത്യേകിച്ചും ഇ ഡി കേരളത്തിൽ കുറേ നാൾ ഈ കേസ് അന്വേഷണത്തിൽ അന്വേഷിച്ചതാണ്. ഇപ്പോഴും ആ കേസ് പെൻഡിങ്ങിലാണ്, അന്വേഷണത്തിലാണ്. ഈ കേസ് പെൻഡിങ്ങിലാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇ ഡി ഒരു ഘട്ടത്തിൽ ഈ അന്വേഷണം നിർത്തുകയും സുപ്രീം കോടതിയിൽ ഒരു കേസുമായി ഒരു ഒരു ഹർജിയുമായി പോവുകയുമാണ് ചെയ്തത്. അതായത് ഈ കേസിൽ ഇപ്പോൾ ആരോപണ വിധേയരായിട്ടുള്ളവർ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തുള്ളവർ കേരളത്തിലെ ഉന്നതരായ ആളുകളാണ്, കേരളത്തിൽ വലിയ രീതിയിൽ സ്വാധീനമുള്ള ആളുകളാണ്. ഭരണ ഈ കേസ് അട്ടിമറിക്കാൻ പോലും അവർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷണം അടിയന്തരമായി കേരളത്തിൽ നിന്നും കർണാടകത്തിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇ ഡി കേസിന് പോയത്. ആ ഹർജി ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ ആ കേസ് അന്വേഷണം താൽക്കാലികമായി നിലച്ചിരിക്കുകയാണ്. പക്ഷേ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ചില അന്വേഷണങ്ങളും ചില വിവരശേഖരണവും ഒക്കെ നടക്കുന്നുണ്ട് എന്ന് ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ N I A N I A ഒരു ഭീകരവിരുദ്ധ ഏജൻസിയാണ്. രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തും വിശാലമായ പല അധികാരങ്ങളുമുള്ള ഒരു ഏജൻസിയാണ്. ആ ഏജൻസി വളരെ വിചിത്രമായ ഒരു അപേക്ഷയുമായി കേരളത്തിലെ ഒരു എൻ ഐ എ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ആ അപേക്ഷ മറ്റൊന്നുമല്ല, പാലക്കാട് ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന ശ്രീനിവാസൻ വധക്കേസിൽ, ശ്രീനിവാസനെ വധിച്ചത് നമുക്കറിയാം പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളാണ്. പോപ്പുലർ ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തിരുന്നു. എൻ ഐ എ കഴിഞ്ഞ കുറേ നാളുകളായി ഈ കേസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കേസ് അന്വേഷണത്തിൽ നിർണായകമായ ചില തെളിവുകൾ സംസ്ഥാന പോലീസിന്റെ കീഴിലുള്ള സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ പെൻഡിംഗ് ആണ്. അതായത് ചില തെളിവുകൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവർ ഈ റിപ്പോർട്ട് അകാരണമായി വൈകിക്കുകയാണ് എന്നാണ് എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച പരാതിയിൽ പറയുന്നത്. ഈ പരാതി സ്വീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കേസിലെ ഈ റിപ്പോർട്ട് സമർപ്പിക്കാൻ എൻ ഐ എ കോടതി ഈ പറയുന്ന സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിക്ക് ഉത്തരവിട്ടിരിക്കുകയാണ്. അതായത് സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ ചില വസ്തുക്കൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്ത ചില വസ്തുക്കൾ നൽകിയിട്ടുണ്ട്. അതായത് ഈ കേസിലെ ഒരു പ്രധാനപ്പെട്ട പ്രതി നൽകിയ വിവരങ്ങളനുസരിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ കേസിൽ തെളിവാകേണ്ട ഒരു brown colour full sleeve shirt കിട്ടി പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഷർട്ടും അതോടൊപ്പം തന്നെ മേലാമുറിയിലെ കടയിൽ നിന്ന് പിടിച്ചെടുത്ത സി സി ടി വി ഫൂട്ടേജും പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനായി പറയുന്ന ഏജൻസിയെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള സംസ്ഥാന പോലീസിൻ്റെ കീഴിലുള്ള ഈ ഏജൻസിക്ക് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ കൊലപാതകം നടക്കുന്നത് എന്നോർക്കണം. കേരള പോലീസ് അന്വേഷിച്ച് ഈ കേസ് അട്ടിമറിച്ച് ഈ കേസിനെ വല്ലാതെ ഇഴച്ച് നീക്കുന്ന സമയത്താണ് കേന്ദ്ര ഏജൻസിയായ എൻ ഐ എ കേസ് ഏറ്റെടുക്കുന്നത്. എൻ ഐ എ കേസ് ഏറ്റെടുത്തതിന് ശേഷമാണ് ഇതൊരു രാഷ്ട്രീയ കൊലപാതകമല്ല, ഇതൊരു കേവലം സാധാരണ കൊലപാതകവുമല്ല, മറിച്ച് ഇതൊരു ഭീകരപ്രവർത്തനമാണ് എന്ന് തെളിയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട നിരവധി പ്രതികൾ, യഥാർത്ഥ പ്രതികൾ അറസ്റ്റിലാകുന്നത് എൻ ഐ എ ഈ കേസ് അന്വേഷണം ഏറ്റെടുത്തതിന് ശേഷമാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നൽകിയ തെളിവുകളുടെ പരിശോധനയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ആക ആയിട്ടും ഇതുവരെ ഈ ഏജൻസി വച്ച് താമസിപ്പിക്കുന്നതും റിപ്പോർട്ട് സമർപ്പിക്കാതിരിക്കുന്നതും. ഈ സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറി എന്ന് പറഞ്ഞാൽ പോലീസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസിൻ്റെ, കേരള പോലീസിൻ്റെ കീഴിൽ വരുന്ന സ്ഥാപനമാണ്, ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിൽ വരുന്ന സ്ഥാപനമാണ്. മുഖ്യമന്ത്രി pinarayivijayan ഭരിക്കുന്ന ആത്മ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. കേരളത്തിലെ തിരുവനന്തപുരത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലാണ് ഈ ഫോറൻസിക് സയൻസ് ലാബിൻ്റെയും ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഹെഡ്ക്വാർട്ടേഴ്സും ലാബുമുണ്ട്. മാത്രമല്ല ഈ ഹെഡ്ക്വാർട്ടേഴ്സിലുള്ള ലാബിൽ തന്നെ ഏതാണ്ട് പതിനൊന്നോളം ഡിവിഷനുകളുണ്ട്. അത്രമാത്രം വിപുലമായ സംവിധാനമാണ് ഹെഡ്ക്വാർട്ടേഴ്സിലുള്ളത്, പോലീസ് ആസ്ഥാനത്തുള്ളത്. മാത്രമല്ല ഈ സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിക്ക് രണ്ട് ജില്ലകളിൽ, അതായത് തൃശ്ശൂരിലും കണ്ണൂരിലുമായി രണ്ട് റീജിയണൽ ഫോ ഫോറൻസിക് സയൻസ് ലബോറട്ടറികളുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ പത്തൊൻപത് പോലീസ് ജില്ലകളുണ്ട്. ഈ പത്തൊൻപത് പോലീസ് ജില്ലകളിലും ഡിസ്ട്രിക്റ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറീസ് ഉണ്ട്. അതോടൊപ്പം മറ്റ് പല സംവിധാനങ്ങളും ഉണ്ട്. ഈ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയുമായി ബന്ധപ്പെട്ട് മറ്റ് പല സംവിധാനങ്ങളും കേരളത്തിലുണ്ട്. കൊച്ചി ആസ്ഥാനമാക്കി പുതിയ സംവിധാനങ്ങൾ വരാനിരിക്കുന്നുമുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിക്കുന്ന അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഈ ഫോറൻസിക് വിദഗ്ധർ ശേഖരിക്കുന്ന വസ്തുക്കൾ, തെളിവുകളായി മാറേണ്ട വസ്തുക്കൾ പരിശോധിച്ച് കോടതിക്ക് റിപ്പോർട്ട് നൽകുക എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. ഇങ്ങനെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള, മുഖ്യമന്ത്രി pinarayivijayan ന്റെ കീഴിലുള്ള ഈ സ്ഥാപനമാണ് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ പ്രതികളായിട്ടുള്ള ആർ എസ് എസിൻ്റെ പ്രവർത്തകനായിരുന്ന ശ്രീനിവാസന്റെ കൊലപാതക കേസിൽ ഇങ്ങനെ വലിയ അനീതി കാട്ടുന്നത്, എൻ ഐ എ അന്വേഷണത്തെ പോലും അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. എന്തായാലും കോടതി ഇക്കാര്യത്തിൽ ഒരു വിശദീകരണവും കേൾക്കാൻ തയ്യാറായില്ല. എൻ ഐ എയുടെ പരാതി സ്വീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റിപ്പോർട്ട് നൽകാൻ ഇപ്പോൾ ഈ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഈ സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിക്ക് ഇത്തരത്തിലൊരു റിപ്പോ ഉത്തരവ് നൽകിക്കഴിഞ്ഞു. അപ്പോഴാണ് ഈ പറയുന്ന കേസുകൾ എങ്ങനെയൊക്കെയാണ് അട്ടിമറിക്കപ്പെടുന്നത്, എങ്ങനെയൊക്കെയാണ് വൈകിപ്പിക്കുന്നത്, നീതി ലഭ്യമല്ലാതിരിക്കാൻ, അല്ലെങ്കിൽ ആർ എസ് എസ് പ്രവർത്തകനാണ് കൊല്ലപ്പെട്ടത്, പോപ്പുലർ ഫ്രണ്ടുകാരാണ് പ്രതികൾ, മാത്രമല്ല നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഏജൻസി ഇത്തരത്തിൽ കേസ് വൈകിപ്പിക്കുക, ഒരു റിപ്പോർട്ട് വൈകിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായും ഞെട്ടിക്കുന്ന കാര്യമാണ്. കേന്ദ്ര ഏജൻസികളുടെ പല അന്വേഷണങ്ങളും ഇത്തരത്തിലൊക്കെയാണ് തടസ്സപ്പെടുന്നത്. ചുമ്മാതല്ല സ്വർണ്ണക്കടത്ത് കേസിൽ ഇ ഡി ഇവിടെ അന്വേഷണം നടത്താനാവില്ല, ഇനി ബാക്കിയുള്ള അന്വേഷണം കർണാടകയിലേക്ക് മാറ്റണം, ഈ കേസ് കർണാടകയിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ടത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.